എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ചുമയും കഫക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കിക്കോ, വളരെ യൂസ്ഫുള്ളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഹോം റെമഡിയാണിത്. അതിനായിട്ട് ഒരു പിടി ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു 10 മിനിറ്റ് നോർമൽ വെള്ളത്തിൽ ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് കൈവച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ സിമ്പിളായിട്ട് ഇതിൻ്റെ തൊലി കളഞ്ഞ് കിട്ടുന്നുണ്ട്. ഇത് സിമ്പിളായിട്ട് ചെറിയ ഉള്ളിയുടെ തൊലി കളയുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ എല്ലാ ചെറിയ ഉള്ളിയും നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഇടിക്കല്ലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇടിക്കല്ലിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇടിക്കല്ല് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും, ഗുണവും അങ്ങനെ കിട്ടില്ല. ഇത് ഇങ്ങനെ ഇടിക്കല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ മുഴുവനും നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഗ്ലാസിൻ്റെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു അരിപ്പ എടുത്തു. അതിലേക്ക് ഇടിച്ചെടുത്ത ചെറിയ ഉള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഇതിൻ്റെ നീര് കിട്ടണം. അതുവരെ നന്നായിട്ടൊന്ന് ഇതൊന്ന് പിഴിഞ്ഞ് എടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ നീര് കിട്ടാൻ. പക്ഷെ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്, ഇതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. വെള്ളമൊന്നും ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് കിട്ടണം. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള എന്നും വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളും വളരെ യൂസ്ഫുള്ളുമാണ് ഇത്. അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഗുണം കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇനി ഇത് ഞാൻ കൈവച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം കിട്ടുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഈ രീതിയിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കുന്നുണ്ട്. ഇത് ഇപ്പം മുഴുവനായിട്ടും പിഴിഞ്ഞെടുത്തു. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൽ ഒരു 2 ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ എരിവിന് ആവശ്യമായിട്ട് അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് തേന് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മുതിർന്നവർക്കാണെങ്കിൽ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
ഈ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇത് ചെറുതായിട്ട് നമുക്ക് തണുപ്പ് പിടിച്ച് വരുന്ന സമയത്ത് തന്നെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ഇത് ആക്കിയിട്ട് കുടിക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കുടിക്കുമ്പോഴേക്കും തന്നെ നമുക്കതിൻ്റെ മാറ്റം കാണാൻ പറ്റും. നല്ല ചുമയുള്ളവരാണെങ്കിൽ, നല്ല കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ദിവസവും 3 പ്രാവശ്യം ഇങ്ങനെ ആക്കിയിട്ട് ഫ്രഷായിട്ട് തന്നെ കുടിക്കുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ചുമയും കഫക്കെട്ടൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അത് നല്ല യൂസ്ഫുള്ളായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.